കേരളത്തിലെ ഏറ്റവും പ്രമുഖ ന്യൂസ് ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ. അതിൻ്റെ ഉടമസ്ഥൻ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനായി വന്നതോടുകൂടി തൻ്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ കൂട്ടപ്പിരിച്ചുവിടൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് politics Kerala എക്സ്ക്ലൂസീവായി പുറത്തുവിടുന്നത്. ചോറ് ഇങ്ങും കൂറ് അങ്ങും, അങ്ങനെ കാണിക്കുന്ന ജേർണലിസ്റ്റുകളെ കൂട്ടത്തോടെ പിരിച്ചുവിടാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനം അനുസരിച്ച് ഹിറ്റ് ലിസ്റ്റിലുള്ള രണ്ടുപേർ സിന്ധു സൂര്യകുമാറും ബിനു വി ജോണുമാണ്. ബിനു വി ജോണിനെയും സിന്ധു സൂര്യകുമാറിനെയും പുറത്താക്കാൻ, ആദ്യഘട്ടത്തിൽ തന്നെ പുറത്താക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. ഏഷ്യാനെറ്റിനെ കാവി ചാനലാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ. ഏഷ്യാനെറ്റിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അതിൻ്റെ മുതലാളി രാജീവ് ചന്ദ്രശേഖർ BJP-കാരനാണെങ്കിലും ഏഷ്യാനെറ്റ് ഇടതുപക്ഷത്തോടും വലതുപക്ഷത്തോടും ഓരം ചേർന്ന് നിന്നുപോയ, അല്ലെങ്കിൽ ഓരം ചേർന്ന് നടക്കുന്ന ചാനലാണ്. ഈ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഓരം ചേർന്ന് നടക്കൽ വേണ്ടെന്നും ഏഷ്യാനെറ്റിൽ BJP അനുഭാവികൾ മതിയെന്നും രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. ഇതേ തുടർന്ന് ഏഷ്യാനെറ്റിൽ വരും ദിവസങ്ങളിൽ കൂട്ട രാജി ഉറപ്പാണ്. സിന്ധു സൂര്യകുമാറിനെയും ബിനു വി ജോണിനെയും പുറത്താക്കിക്കൊണ്ട് പകരം റിപ്പോർട്ടർ ചാനലിലെ സുജയ്യ പാർവതിയെ ഏഷ്യാനെറ്റ് ഏൽപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. സുജയ ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്ത വ്യക്തിയാണ്. അവിടെ നിന്ന് 24 ന്യൂസ് ചാനലിലും ഇപ്പോൾ റിപ്പോർട്ടറിലും വർക്ക് ചെയ്യുന്നു അവർ. അവർ അടിമുടി സംഘപരിവാർക്കാരിയാണ്. 24-ൽ നിന്ന് അവരെ പുറത്താക്കിയപ്പോൾ കാവി വസ്ത്രമൊക്കെ ധരിച്ച് അവർ വാർത്ത വായിച്ചതൊക്കെ സംഘപരിവാറിനങ്ങ് കോൾമേർ കൊണ്ടു. പക്ഷെ അവരെ എന്തുകൊണ്ടോ ജനം TV സ്വീകരിച്ചില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ അവർക്കുള്ള സാലറി കൊടുക്കാൻ ജനം TVക്ക് കഴിയാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും റിപ്പോർട്ടറിൻ്റെ നാവാണ് ഇപ്പോൾ സുജയ്യ പാർവതി. റിപ്പോർട്ടറിൻ്റെ റേറ്റിംഗ് കൂടുന്നതിൽ വലിയൊരു പങ്ക് അവർ വഹിച്ചിട്ടുണ്ട് എന്നത് ആർക്കും തർക്കമില്ലാത്ത ഒരു വിഷയമാണ്. രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനായതോടെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിനെ BJP ചാനലാക്കി മാറ്റാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. അതിന് പ്രതിബന്ധമായി നിൽക്കുന്ന രണ്ടു പേർ സിന്ധു സൂര്യകുമാറും ബിനു വി ജോണുമാണ്. സിന്ധു സൂര്യകുമാർ അടിമുടി ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകയാണ്. ബിനു വി ജോൺ സ്വതന്ത്രമായി നിരീക്ഷിക്കുന്ന കാര്യങ്ങളെ സ്വതന്ത്രമായി നിരീക്ഷിക്കുന്ന മാധ്യമ പ്രവർത്തകനാണ്.
വിനു വി ജോണിന് BJP എന്നോ കോൺഗ്രസ് എന്നോ CPM എന്നോ ഇല്ല. അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിത്വമാണ്. എന്തായാലും വലിയ മാറ്റമാണ് ഏഷ്യാനെറ്റിൽ സംഭവിക്കാൻ പോകുന്നത്. ആ മാറ്റം പുതിയ ഒരു ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക്, അല്ലെങ്കിൽ ആ മാറ്റം പുതിയൊരു ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന്റെ പിറവിക്ക് തന്നെ കാരണമായി മാറും. ഏഷ്യാനെറ്റിനെ പല പ്രാവശ്യം BJP ബഹിഷ്കരിച്ചിട്ടുണ്ട്. ആ ബഹിഷ്കരണമൊക്കെ വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുമുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന്റെ BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ BJPയുടെ മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള ഏഷ്യാനെറ്റ് രാജീവ് ചന്ദ്രശേഖറിനെ തൃണവൽക്കരിച്ചുകൊണ്ട് അവരുടേതായ രീതിയിലേക്ക് മുന്നോട്ട് പോയി. ഏഷ്യാനെറ്റിൽ പല വിധത്തിലുള്ള പിരിച്ചുവിടലുകളും കാലാകാലങ്ങളിൽ നടന്നു. PG ഗോവിന്ദപിള്ളയുടെ മകൻ രാധാകൃഷ്ണനെ, MG രാധാകൃഷ്ണനെ പിരിച്ചുവിട്ടത് വലിയൊരു വാർത്തയായി മാറിയിരുന്നു. പക്ഷേ ഇപ്പോൾ കൂട്ട പിരിച്ചുവിടലാണ് നടക്കുന്നത്. ആ കൂട്ട പിരിച്ചുവിടലിൽ ആദ്യത്തെ ഹിറ്റ് ലിസ്റ്റിൽ ഉള്ള രണ്ടു പേർ സിന്ധു സൂര്യകുമാറും വിനു വി ജോണുമാണ്. മാത്രമല്ല, സുജയ പാർവതിയെ, അടിമുടി BJP-കാരിയായ, അടിമുടി സംഘപരിവാർകാരിയായ സുജയ പാർവതിയെ ഏഷ്യാനെറ്റിന്റെ അമരത്ത് പ്രതിഷ്ഠിക്കാനും രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ പല തരത്തിലുള്ള കളികളും നടത്തുന്നുണ്ട് ഇപ്പോൾ. ഏറ്റവും ഒടുവിൽ നടന്ന രസകരമായൊരു സംഭവം, വർഷങ്ങളായി ഒരു എന്താ പറയുക ശവത്തിന് തുല്യം കിടക്കുന്ന മംഗളം പത്രം വാങ്ങാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. മംഗളം പത്രം തകർന്ന് തരിപ്പണമായി കോവിഡിന് ശേഷം. മംഗളം വാരികയും സിനിമാ മംഗളവും കന്യകയും ഒക്കെ ബാലമംഗളവും ഒക്കെ നിർത്തേണ്ട ഒരവസ്ഥ അവർക്ക് വന്നു. ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാൻ മംഗളം മാനേജ്മെന്റിന് കഴിയുന്നില്ല. മംഗളം പത്രത്തെയും മംഗളം ഗ്രൂപ്പിനെയും ഹൈജാക്ക് ചെയ്യാൻ രാജീവ് ചന്ദ്രശേഖർ മംഗളം മാനേജ്മെന്റുമായി ചർച്ച നടത്തി എന്ന വാർത്തയും പുറത്തു വരുന്നു. മാധ്യമങ്ങളുടെ ശക്തി എന്താണെന്ന് നന്നായി തിരിച്ചറിയാവുന്ന രാഷ്ട്രീയക്കാരനാണ് രാജീവ് ചന്ദ്രശേഖർ. മാധ്യമത്തിന്റെ ശക്തിയും മാധ്യമത്തിന്റെ ബലവും മാധ്യമത്തിന്റെ എന്താ പറയുക എല്ലാം മാറ്റിമറിക്കുന്ന കഴിവും ഒക്കെ രാജീവ് ചന്ദ്രശേഖറിന് നന്നായി അറിയാം.
തൻ്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ CPM-നും കോൺഗ്രസിനും അനുകൂലമായുള്ള ന്യൂസുകളാണ് വരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ നിഷ്പക്ഷമായ ന്യൂസ് കൊടുക്കുന്ന വിനു വി ജോണിനെ പുറത്താക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. സിന്ധു സൂര്യകുമാർ ഏഷ്യാനെറ്റിന്റെ എല്ലാമെല്ലാമാണ് ഏറെക്കാലമായി. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും ഏഷ്യാനെറ്റിൽ കൊണ്ടുവന്ന് ഇന്റർവ്യൂ നടത്താനുള്ള കരുത്തുള്ള ജേർണലിസ്റ്റാണ് സിന്ധു സൂര്യകുമാർ. സിന്ധു സൂര്യകുമാറിനെ രാജീവ് ചന്ദ്രശേഖർ പുറത്താക്കുമെന്ന് നേരത്തെ തന്നെ politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ, പ്രേക്ഷകർക്ക് ആ വീഡിയോ സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. സിന്ധു സൂര്യകുമാറിനെ പുറത്താക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് കറക്റ്റായി മാറിയിരിക്കുന്നു ഇപ്പോൾ. രണ്ടാമത് വിനു വി ജോൺ. വിനു വി ജോൺ നിഷ്പക്ഷമായി വാർത്തകളെ സമീപിക്കുന്നു. പലപ്പോഴും അഗ്രസീവ് ജേർണലിസത്തിന്റെ തലത്തിലേക്ക് അദ്ദേഹം പോകുന്നുണ്ട് എന്നൊരു ന്യൂനത അദ്ദേഹത്തിനുണ്ട്. എന്തായാലും വിനു വി ജോണിനെയും സിന്ധു സൂര്യകുമാറിനെയും പുറത്താക്കുമ്പോൾ പകരം സുജയ്യ പാർവതിയെ കൊണ്ടുവന്ന് ഏഷ്യാനെറ്റിന്റെ റേറ്റിംഗ് കൂട്ടാനാണ് മുതലാളി രാജീവ് ചന്ദ്രശേഖറുടെ ശ്രമം. രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനായി മാറിയപ്പോൾ അദ്ദേഹത്തിന് കുറേ സ്വപ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന് കുറേ നിയോഗങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഏറ്റവും വലിയ നിയോഗം തിരുവനന്തപുരത്ത് നിയമം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി രാജീവ് ചന്ദ്രശേഖർ തന്നെ കച്ചകെട്ടി ഇറങ്ങുന്നു. മാത്രമല്ല, മറ്റ് ജില്ലകളിലും മറ്റ് നിയോജക മണ്ഡലങ്ങളിലും ഒക്കെ സ്ഥാനാർത്ഥികളെ നിയമിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ ഡയറക്റ്റായിട്ടായിരിക്കും. BJPയിൽ അദ്ദേഹം പിടി മുറുക്കിക്കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖറിനെ അധ്യക്ഷനാക്കിയതോടുകൂടി K സുരേന്ദ്രന്റെയും ഒക്കെ ഭാവി, MD രമേശിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും ഒക്കെ ഭാവി തകർന്ന് തരിപ്പണമായി മാറി. ഇനി രാജീവ് ചന്ദ്രശേഖറാണ് BJP ഭരിക്കുന്നത്. അതിന് മാധ്യമങ്ങളുടെ സപ്പോർട്ട് വേണം. അതുകൊണ്ടാണ് മംഗളം പത്രവും അദ്ദേഹവും തമ്മിൽ നടത്തിയ ചർച്ച വിവാദമായി മാറിയിരിക്കുന്നത്. ദേശാഭിമാനി അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മംഗളം പത്രത്തിൽ കാലാകാലങ്ങളായി ജീവനക്കാർക്ക് ശമ്പളമില്ല. ജീവനക്കാർക്ക് ശമ്പളമില്ലാത്ത അവസ്ഥയിലേക്കാണ് മംഗളം പോകുന്നത്. രാജീവ് ചന്ദ്രശേഖറുമായി ചർച്ച നടത്തിയത് മംഗളം മാനേജ്മെന്റ് നിരസിച്ചെങ്കിലും ആ ചർച്ച നടന്നു എന്നുള്ളത് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഉറപ്പായി കഴിഞ്ഞു. എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ അടിമുടി മാറ്റുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിൽ പുതിയ മുഖമായി സുജയ്യ പാർവതി വരുന്നു. ഏഷ്യാനെറ്റിനെ ഇനി സുജയ്യ പാർവതി നയിക്കും. സിന്ധു സൂര്യകുമാറും വിനു വി ജോണും ക്ലീൻ ബൗട്ട്.